My dear friends, നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാന്ന് അറിയണ്ടേ? നല്ല ചക്ക ചക്ക ബിരിയാണി ഉണ്ടാക്കാം നമുക്ക്. ഉണ്ടോ? ചക്ക ഞാൻ ആദ്യം വെട്ടിപ്പറിച്ച് എടുക്കട്ടെ, അരിഞ്ഞെടുക്കട്ടെ. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം തന്നെ ചക്ക വെട്ടി അരിഞ്ഞെടുക്കുക. ചക്ക ഞാൻ വെട്ടി അരിഞ്ഞെടുത്തു. പിന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ട സാധനം ഞാൻ ഇന്നുണ്ടാക്കുന്നത് ചിക്കനും കൊണ്ടാണ്. ചിക്കന് കഴുകി അടുപ്പിൽ വെക്കുക. അതിലേക്ക് മുളക് പൊടി ഇടുക. ആദ്യം ചിക്കൻ ചെറുതായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ഉള്ളി, ഇഞ്ചി, കരിയാപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ട് വഴറ്റി മുളക് പൊടി, മല്ലിപ്പൊടി, മസാല കൂട്ടുകളെല്ലാം കൂടെ ചേർത്ത് അടുപ്പിൽ നമുക്ക് വേവിച്ചെടുക്കാം. വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയെടുക്കാം. ചക്കയ്ക്ക് വേണ്ട അരപ്പുകളും എടുക്കാം. ചക്കയ്ക്ക് വേണ്ടത് തേങ്ങ, മഞ്ഞപ്പൊടി, കാന്താരി, കാന്താരി അല്ലേ പച്ചമുളകായാലും മതി കേട്ടോ. വെളുത്തുള്ളി എല്ലാം കൂടെ മഞ്ഞപ്പൊടി, കാന്താരി, വെളുത്തുള്ളി, തേങ്ങ എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. ആരും ഉണ്ടാക്കാത്ത രീതിയിലുള്ള ബിരിയാണി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ഇടുകയാണ്. എല്ലാവരും കാണാത്തവരുണ്ടാവുമല്ലോ, എല്ലാവരും കാണുകയും വേണം, ഉണ്ടാക്കി നോക്കുകയും വേണം.
വെന്ത് വരുന്നുണ്ട്. കടുകും വറുക്കും. ചക്ക പെട്ടെന്ന് വേവും. നമുക്ക് ആ ചക്ക അരിഞ്ഞതങ്ങ് ചിക്കൻ ഏകദേശം വേവായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ അരച്ച് വെച്ചില്ലേ അരപ്പില്ലേ, തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും, തേങ്ങയും വെളുത്തുള്ളി പച്ചമുളക് മഞ്ഞപ്പൊടി എല്ലാം കൂടെ അരച്ചത് അതും അങ്ങ് ചക്കയ്ക്ക് ഇട്ടു. എല്ലാവരും ഒന്നും ചേർക്കൂല, പക്ഷെ അത് ചേർത്താൽ നല്ലൊരു പ്രത്യേക രുചിയാണ്. വേവട്ടെ. ഒന്ന് മൂടി വെച്ചു നമുക്ക് എന്നിട്ട് കടുകും വറുക്കാം. ചക്ക വേകുമ്പോഴത്തേക്ക് ചക്കയ്ക്ക് ഒരാവി കയറിയാൽ മതി, ചക്ക പെട്ടെന്ന് വേകും. കപ്പയ്ക്കൊക്കെ അല്ലേ നല്ല വേവ്. നമുക്ക് കടുക് വറുക്കാം. കടുക് ഇട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും. നമുക്ക് ചക്ക എന്തായെന്ന് നോക്കാം. ചക്ക വെന്തോണ്ടിരിക്കുന്നു. നമ്മളാ കടു വറുത്തയില്ലേ, മല്ലിച്ചപ്പും എല്ലാം കൂടെ കടു വറുത്ത അതും അങ്ങോട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്നുകൂടെ വേവട്ടെ. ചിക്കൻ ചക്ക ബിരിയാണി റെഡിയായി.
കണ്ടോ, ചിക്കൻ ചക്ക ബിരിയാണി. നമുക്ക് കഴിക്കണ്ടേ? ഉണ്ടാക്കിയാൽ മാത്രം പോരാല്ലോ, കഴിക്കണ്ടേ? കഴിക്കാം. അപ്പൊ അതിനൊരു കറി വേണ്ടേ? അതിനെന്താ, നല്ലൊരു അച്ചാറ്, മാ- മാങ്ങയും ചെറുനാരങ്ങയും കൂടെ അച്ചാറിട്ടതാണ്. കണ്ടോ, ചെറുനാരങ്ങയും മാങ്ങയും കൂടെ അച്ചാറിട്ടത്. കഴിക്കണ്ടേ? കഴിച്ചു നോക്കാ. ചക്ക എടുത്തിട്ട് ദാ ഈ അച്ചാറിനകത്തോട്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കാം. ഇതാ ചിക്കൻ കണ്ടോ, ചിക്കൻ കണ്ടോ, ചിക്കൻ ചക്ക ബിരിയാണി. ആരും ഉണ്ടാക്കാത്തൊരു ബിരിയാണിയാണിത്. എല്ലാവരും പോത്തിറച്ചി കൊണ്ടൊക്കെ അല്ലേ വെക്കുന്നത്. നമുക്ക് കോഴിയിറച്ചി കൊണ്ടും വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. പക്ഷേ പോത്തിറച്ചി വെക്കുന്നതിനേക്കാളും നല്ല രുചിയാണിത്. ഇങ്ങനെ വെക്കണം, എന്നെങ്കിലേ ഇത്ര രുചി വരത്തുള്ളൂ. ചക്കയ്ക്ക് അരപ്പൊക്കെ ഇടണം. എല്ലാവരും അരപ്പൊന്നും ഇടില്ല, ഇറച്ചി വേവിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കുക. അങ്ങനല്ല, ചക്ക നമ്മൾ വേറെ വേവിക്കുവാണെങ്കിലും അരപ്പ് വേണമല്ലോ. ആ അരപ്പോട് ഇടുമ്പം പ്രത്യേക ഒരു രുചിയാണ്.
അച്ചാർ കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക. മാങ്ങയും നാരങ്ങയും കൂടെ അച്ചാറിട്ടതാണ്. അച്ചാർ കണ്ടോ? കണ്ടില്ലെന്ന് പറയണ്ട കേട്ടോ. ഇതാ മാങ്ങയും ചെറുനാരങ്ങയും കൂടെ അച്ചാറിട്ടത്. ഹായ്. ബിരിയാണിക്ക് അച്ചാർ കൂട്ടി തിന്നാൻ എന്ത് രസാന്നറിയോ, എന്ത് രുചിയാന്നറിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക. എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. Chicken ചക്ക ബിരിയാണി, മാങ്ങയും ചെറുനാരങ്ങയും കൂടെ ചേർത്ത് അച്ചാറിട്ടത്. ചക്ക അങ്ങ് ഉടച്ച് ഇതാക്കിയാലൊരു ഇതുപോരാ. മറ്റേ ഈ ബിരിയാണി നമ്മളിപ്പം നെയ്ച്ചോറിനായാലും ചോറ് പെറുങ്ങനെ കിടക്കുമല്ലേ, ഇറച്ചി വേറെ. ഇതും അതുപോലെ തന്നെ വെക്കുക. ഉടച്ച് കലക്കി വെക്കുന്ന അതൊക്കെ കറികളല്ലേ, ബിരിയാണി ഇങ്ങനെ വെക്കട്ടെ. മല്ലിച്ചപ്പും കരിയാപ്പിലയും എല്ലാം ഇട്ട് കടുവും വറുത്തു. ചിക്കൻ ചക്ക ബിരിയാണി, മാങ്ങയും ചെറുനാരങ്ങയും കൂടെ അച്ചാറിട്ടത്. എന്റെ ചാനൽ മറന്നുകൊണ്ട, food channel Keralam by Sosamma. ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക, ഷെയറും ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ ആ രുചി പറ്റിയാൽ പിന്നെ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കൂല. ബിരിയാണിയിൽ ഏറ്റവും രസം ഇതാണ്. അതിന്റെ അച്ചാറും മാങ്ങയും നാരങ്ങയും കൂടെ അച്ചാറും.
ചിക്കൻ ചക്ക ബിരിയാണി, മാങ്ങയും നാരങ്ങയും കൂടെ അച്ചാറിട്ടത്. തിന്നാലും തിന്നാലും മതി വരില്ല, അത് അത്രയ്ക്ക് രുചിയാണ്. ചക്ക ചക്കയും ചിക്കനും ബിരിയാണി, ചക്കൻ ചിക്കൻ ബിരിയാണി, മാങ്ങ അച്ചാറും.